ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നുണ്ട്. ഷഫീദ്, ഇന്നലെ നമ്മൾ കണ്ടതാണ് അവിടെ Karwar M L A Satish Krishna സെയിലിന്റെ നേതൃത്വത്തിൽ നദിയിലാകെ പരിശോധന നടത്തി. പ്രത്യേകിച്ച് ഈ ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള സാധ്യതകൾ അത് സാധ്യമല്ല എന്നത് വൈകുന്നേരത്തോടുകൂടി സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്നലെ നമ്മുടെ ചർച്ചയിലടക്കം എൻകൗണ്ടറിലടക്കം മേജർ എം ഇന്ദ്രബാലൻ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. ശക്തിയേറിയ കാന്തവും മറ്റും ഉപയോഗിക്കുക, അതുപോലെ തന്നെ അവിടെ ഒരു ഡൈവിംഗ് പ്ലാറ്റ്ഫോം തയ്യാറാക്കുക. നദിയിലെ ആ പോയിന്റ് ഫോറിനോട് ചേർന്ന് അവിടെ ആ തുരുത്തിലൊരു ഡൈവിംഗ് പ്ലാറ്റ്ഫോം ഈ സമയത്ത് തന്നെ തയ്യാറാക്കുക, അത് പിന്നീട് നാവികസേനാ അംഗങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു തയ്യാറെടുപ്പ് അവിടെ നടത്തുക എന്നൊക്കെ. അത്തരത്തിലുള്ള എന്തെങ്കിലും സാങ്കേതികമായ അല്ലെങ്കിൽ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനുള്ള നടപടികൾ ഇന്നുണ്ടാകുമോ ഷഫീദ്?
ഗോകുൽ, പലതരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ റിസൾട്ടിലേക്ക് അത് പോകുന്നില്ല. കാരണം ഇതിനെല്ലാത്തിനും പ്രധാനപ്പെട്ട കാരണം, അതായത് നേരത്തെ ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാകുന്നത് പുഴയിലെ ശക്തമായ അടിയൊഴുക്ക് തന്നെയാണ്. ഈശ്വർ മാൽപേ കഴിഞ്ഞ ദിവസം ഡൈവ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തെ തന്നെ മീറ്ററുകൾക്കപ്പുറത്തേക്ക് ഒഴുക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നാലെ നേവി ഉദ്യോഗസ്ഥരുടെ അടക്കം സഹായത്തോടുകൂടിയാണ് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു പ്രദേശത്ത് ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലൊരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. ആ പ്ലാറ്റ്ഫോം അതായിരുന്നു ഫ്ലോട്ടിംഗ് പോയിന്റൂണിലൂടെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം. പക്ഷേ ഫ്ലോട്ടിംഗ് പോയിന്റൂൺ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. സാങ്കേതികമായി ഇതുവരെ നമുക്ക് അതിനുള്ള തടസ്സം നീക്കാനും കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ മുൻപിലുള്ളത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിലൊന്ന് ഈശ്വർ മാൽപെയുടെ പരിശോധന, തിരച്ചിൽ തുടരുക. അതിനപ്പുറത്തേക്ക് ഫ്ലോട്ടിംഗ് പന്റൂണിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഈ രാജസ്ഥാനിലെ ചില ആളുകളുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് ജില്ലാ ഭരണകൂടം പറയുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ള കാര്യത്തിൽ ഇനിയും നമുക്ക് ഒരു ഉറപ്പില്ല. അതല്ലാതെ ഏത് രീതിയിൽ അത് കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിലും വ്യക്തതയില്ല. ഏതായാലും ഇന്നലെ മഴയുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയും കാര്യമായ മഴ അത് ഈ മേഖലയിൽ പെയ്തു, ഷിരൂർ മേഖലയിൽ പെയ്തു. ഇന്നലെ പെയ്ത മഴ ഏതാണ്ട് നിർത്താതെ ഒരു മണിക്കൂറോളം പെയ്ത മഴയുണ്ടായിരുന്നു. അത് അടിയൊഴുക്ക് കൂട്ടുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ വീണ്ടും ഇന്നത്തെ ദിവസവും ഡൈവിങ്ങിന് വെല്ലുവിളിയാകും. ഈശ്വർ മാൽപെ കഴിഞ്ഞ ദിവസം ഈ തെരച്ചിൽ നടത്തിയപ്പോൾ അദ്ദേഹം കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു ഈ മൺകൂനയ്ക്ക് സമീപം ഒരു മരം അതായിരുന്നു. അതടക്കം അത്രത്തോളം ആഴത്തിൽ ഈ മൺകൂനയുണ്ട്, അല്ലെങ്കിൽ അത്രയും ഹൈറ്റിൽ മൺകൂന മൺകൂന നിൽക്കുന്നു എന്നുള്ളതാണ് അത് ചൂണ്ടിക്കാണി അത് വ്യക്തമാക്കുന്ന കാര്യം. ഏതായാലും ആ തെരച്ചിൽ ഇന്നും തുടരും. പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം മഴ മുന്നറിയിപ്പുകളുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം ഈശ്വർ മാൽപെയെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് മറ്റു വഴികൾ ഇതിനോടകം ഒന്നും തെളിഞ്ഞിട്ടില്ല. ഈശ്വർ മാൽപെ അല്പസമയത്തിനുള്ളിൽ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ ഏത് രീതിയിൽ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കും. അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ് നമ്മൾ. അല്പസമയത്തിനുള്ളിൽ ഈശ്വർ മാൽപെ മാധ്യമങ്ങളെ കാണും. അങ്ങനെ കാണുമ്പോൾ ഇന്നത്തെ ഡൈവിംഗ് ആക്ഷൻ പ്ലാൻ സംബന്ധിച്ച് നമുക്കൊരു ഒരു വ്യക്തത കിട്ടും. ഏതായാലും പതിമൂന്നാം ദിവസമാണ്. പതിമൂന്നാം ദിവസവും നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ഒന്നും ഇതുവരെയും ശിരൂരിൽ നിന്ന് ഉണ്ടാകുന്നില്ല, ലഭിക്കുന്നില്ല. കാത്തിരിപ്പ് അനന്തമായി നീളുകയാണ്. ഇന്ന് കാര്യമായൊരു പരിശോധനാ നടപടികൾ ഉണ്ടാകും. ഇന്ന് രാവിലെ ഈശ്വർ മാൽപെയെ കേരളത്തിൽ നിന്നുള്ള മന്ത്രി മന്ത്രിമാരുടെ സംഘം ഒരുപക്ഷെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കും. മാത്രവുമല്ല, ഇന്ന് ഈ കാർവാർ എം എൽ എയും കാർവാർ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകളും ഈ തിരച്ചിൽ തുടരുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനമെടുക്കും എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പുതിയ സാങ്കേതിക വിദ്യ, കഴിഞ്ഞ ദിവസം Karwar M L A Satish Krishna Sail അദ്ദേഹം ഈ ഈ ഡിങ്കി ബോട്ടിൽ ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ പാലത്തിന് താഴേക്ക്, അതായത് അർജുൻ എന്ന ട്രക്കുണ്ട് എന്ന് കരുതുന്ന ആ പാലത്തിന് ആ സ്ഥലത്തിന് തൊട്ട് താഴെയുള്ള പാലവും കടന്ന് ആ താഴേക്ക് അഴിമുഖം ഭാഗത്തേക്ക് പോയിരുന്നു. പക്ഷേ ബ്രിഡ്ജുകൾക്ക് ഹൈറ്റ് അത് തടസ്സമാകില്ല. പക്ഷേ എങ്ങനെ ഡ്രഡ്ജർ ഇവിടേക്ക് ഈ കൊണ്ടുവരും, ഈ ഈ ഒഴുക്കിനെ അതിജീവിച്ച് കൊണ്ടുവരും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അത് സാധ്യമാക്കാനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അത് എത്രത്തോളം സാധ്യമാകുമെന്ന് നമുക്കറിയില്ല. ഏതായാലും ഫ്ലോട്ടിംഗ് പൊന്തൂൺ ഏതാണ്ട് ഉപേക്ഷിച്ച രീതിയിൽ തന്നെയാണ്. കാരണം അവരെ കൊണ്ട് അവിടേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ എത്തിച്ചാൽ തന്നെ അത് ചിലപ്പോൾ ഒരു ക്രൈസിസിലേക്ക് പോകും, ഇവിടെ എത്തിച്ചാൽ ക്രൈസിസിലേക്ക് പോകും എന്നുള്ളതാണ് പ്രശ്നം. ഇന്നും ഈശ്വർ മാൽപെ ചെയ്യാൻ പോകുന്നത് മത്സ്യബന്ധന ബോട്ടുകൾ അത് ഈ തുരുത്തിന് ചുറ്റും ആങ്കർ ചെയ്യിച്ചുകൊണ്ട് അതിനകത്ത് അതിനെ അത് അതുമായി ബന്ധിപ്പിച്ചുകൊണ്ട് താഴേക്കിറങ്ങുക. നമ്മൾ ഇന്നലെ കണ്ടതുപോലെ തന്നെ വലിയ മുളങ്കമ്പുകൾ, നീളമുള്ള മുളങ്കമ്പുകൾ അത് കുത്തി നിർത്തി അതിൽ അതിൽ കൂടി താഴേക്ക് അതിന്റെ സഹായത്തോടുകൂടി താഴേക്ക് ഡൈവ് ചെയ്ത് ഇറങ്ങുക, താഴെ പരിശോധന നടത്തുക. ഇന്നലെയും ഈശ്വർ മാൽപെ പറഞ്ഞത് വിസിബിലിറ്റി ഇഷ്യൂ ഉണ്ട്, പക്ഷേ അത് അവർ വകവയ്ക്കുന്നില്ല, താഴേക്ക് തന്നെ പോകുന്നു. ഇനി ഒരു പക്ഷേ താഴേക്ക് എത്തിയാലും ഈ മൺകൂന മൺകൂനയ്ക്ക് നടുവിലാണ് ഈ ട്രക്കെങ്കിൽ, അതല്ലെങ്കിൽ താഴെയും സമാനമായി ഗൂഗിൾ നമ്മൾ ഈ ഈ ഈ ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ മുകളിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ ആ നദിക്ക് നടുവിൽ താഴെയും മൺകൂനകളുണ്ട്. അപ്പോൾ ആ മൺകൂനകൾ അതേ രീതിയിൽ തുടരുക, അതേ രീതിയിലാണ് അതിന്റെ അകത്താണ് ലോറിയെങ്കിൽ അത് സ്വാഭാവികമായും പിന്നീട് ഇത് കണ്ടെത്തിയാലും ഏത് രീതിയിൽ ഇത് പുറത്തെടുക്കാൻ കഴിയും എന്നുള്ളതും ഒരാശങ്കയാണ് ഗോകുൽ.
ശരി, തീർച്ചയായും ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ദൗത്യം. അതിൽ ഇനി എന്താണ് സാധ്യതകൾ എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. അവിടെയാണ് ഈശ്വർ മാൽപെയിൽ മാത്രം ഇന്ന് പ്രതീക്ഷ വെക്കുകയാണ്. അദ്ദേഹം ഇന്നും തെരച്ചിലിന്, പുഴയിലിറങ്ങിയുള്ളൊരു തെരച്ചിലിന് തയ്യാറാകും എന്നതാണ്. അദ്ദേഹം അതിന് സന്നദ്ധനായി നിൽക്കുകയാണ്. അതിന് അനുമതികൾ ലഭിക്കുന്നില്ലെങ്കിൽ പോലും അത്തരത്തിലൊരു അപകടകരമായ ദൗത്യത്തിലേക്ക് അദ്ദേഹം ഇറങ്ങും എന്നതാണ് ഇപ്പോൾ ഷഫീദ് റാവുത്തറും എസ് ശ്രീകാന്ത് നൽകുന്ന വിവരം.